മലപ്പുറത്ത് അശാസ്ത്രീയ ചികിത്സയിലൂടെ കഴിഞ്ഞ ആഴ്ച ഒരു വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ നടപടിക്ക് സാധ്യത. രക്ഷിതാക്കൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയേക്കും. ഗുരുതരമായ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ബാധ കാരണമാണ് കുട്ടിക്ക് മരണം സംഭവിച്ചത്. postmortem report പുറത്തുവന്ന സാഹചര്യത്തിലാണ് അന്വേഷണ സംഘം കൂടുതൽ നടപടികളിലേക്ക് ഇപ്പോൾ കടക്കുന്നത്.
അശാസ്ത്രീയ ചികിത്സയിലൂടെ മലപ്പുറത്ത് ഒരു വയസ്സുകാരൻ മരിക്കാൻ ഇടയാക്കിയത് രോഗം മൂർച്ഛിച്ചതിനാൽ. അതിഗുരുതരമായ ഹെപ്പറ്റൈറ്റിസ് എ വൈറസാണ് കുട്ടിക്ക് ബാധിച്ചിരുന്നത്. ഉടൻ ചികിത്സ നൽകിയാൽ ഭേദമാകുന്ന രോഗമാണ് ഇത്. എന്നാൽ അക്യുപങ്ചർ ചികിത്സ പഠിച്ച രക്ഷിതാക്കൾ അത്തരത്തിലുള്ള അശാസ്ത്രീയ ചികിത്സാ മാർഗമാണ് സ്വീകരിച്ചത്. ഇതോടെ കുട്ടിക്ക് രോഗം മൂർച്ഛിച്ചു. തുടർന്ന് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായി ഞരമ്പ് പൊട്ടി. കുഞ്ഞിന്റെ ശരീരത്തിൽ അക്യുപങ്ചർ ചികിത്സ നടത്തിയതിന്റെ പാടുകളും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കാടാമ്പുഴ പോലീസ് കേസെടുത്തത്. postmortem report പുറത്തു വന്ന സാഹചര്യത്തിൽ രക്ഷിതാക്കൾക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകും. കുഞ്ഞിന് കൃത്യമായ ചികിത്സ നൽകിയില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കബറടക്കിയ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. വീട്ടുപ്രസവത്തെ പ്രോത്സാഹിപ്പിക്കാൻ വീഡിയോകൾ അടക്കം ചെയ്തിരുന്ന ഹിറ, അറീറ രണ്ട് കുഞ്ഞുങ്ങളെയും വീട്ടിൽ തന്നെയാണ് പ്രസവിച്ചത്. കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവെപ്പുകളും എടുത്തിരുന്നില്ല. ആധുനിക വൈദ്യത്തിനെതിരെ പ്രചാരണം നടത്തുന്ന വീഡിയോകളും ഇവർ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. ശിവദാസ് കന്മനം, ജനം, Malappuram.